ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു മോട്ടറിൻ്റെ, അതായത് ഇതൊരു കുഴൽക്കിണറിൻ്റെ ഒരു മോണോ കംപ്രസർ മോട്ടറാണ്. ഈ ഒരു മോട്ടറിന് നമുക്കൊരു അടപ്പുണ്ടാക്കിയിടുന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എൻ്റെ വീട്ടിൽ തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലൊരു റൂം സീലിംഗ് ചെയ്തതിൻ്റെ, പി വി സി സീലിംഗ് ചെയ്തതിൻ്റെ അതിൽ ബാക്കി വന്ന കുറച്ച് ഷീറ്റാണിത്. അതിൻ്റെ നീളം കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കി ബാക്കി വന്ന കുറച്ച് ഷീറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു നാല് ഷോർട്ട് ബെൻഡ് എടുക്കുന്നുണ്ട്. ഒരു ഇഞ്ചിൻ്റെ ഷോർട്ട് ബെൻഡാണ്. അതുപോലെ കുറച്ച് പഴയ കുറച്ച് ഉപയോഗശൂന്യമായ കുറച്ച് പഴയ പി വി സി പൈപ്പ് എടുക്കുന്നുണ്ട്. ഇത് പൊട്ടലൊക്കെ വന്നിട്ടുള്ള പഴയ പൈപ്പാണ്. ആ ഒരു പഴയ പൈപ്പ് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു മോട്ടറിന് അടപ്പുണ്ടാക്കാനായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. സ്റ്റാൻഡ് ഉണ്ടാക്കി എടുത്തിട്ട് നമ്മൾ ആ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് അത് മറച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുന്നവരും മറന്നു പോകരുത്. അപ്പോൾ ആ ഒരു പഴയ പൈപ്പ് നമ്മൾ നീളം തികയാത്തതുകൊണ്ട് ജോയിൻ്റൊക്കെ ചെയ്തെടുത്ത കുറച്ച് പീസുകളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നീളം കൂടിയ രണ്ട് പൈപ്പും അതുപോലെ നീളം കുറഞ്ഞ ഒരു നാല് കഷ്ണം പൈപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നീളം കുറഞ്ഞ പൈപ്പാണ് നമ്മൾ ഇതിനൊരു എന്താ പറയുക, അതിനൊരു ആ സ്റ്റാൻഡിൻ്റെ ഒരു കാലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമേ കാണത്തുള്ളൂ. അങ്ങനെ മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററിലുള്ള ഒരു നാല് പൈപ്പിൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു കാലുണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു പൈപ്പിനെ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു ഇഞ്ചിൻ്റെ ബെൻഡ് ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ബെൻഡിട്ട് കണക്ട് ചെയ്തിട്ട് ആ നാലെണ്ണത്തിലായിട്ട് ബെൻഡിട്ട് കണക്ട് ചെയ്തിട്ട് ആ നീളം കുറഞ്ഞ രണ്ട് പൈപ്പിട്ട് കുറുകെ ഇട്ട് ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് സോൾവെൻ്റ് ഇട്ട് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മോട്ടറിൽ തട്ടാത്ത രീതിയിൽ കുറച്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ആ തൂ കാലിനായിട്ടൊരു മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലും അതുപോലെ കുറുക്ക് ഇട്ടേക്കുന്നത് ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലുമാണ് ആ ഒരു കുറുക്കിട്ടേക്കുന്ന രണ്ട് പീസ് പൈപ്പുകൾ എടുത്തേക്കുന്നത്. ഇതിന് മുപ്പത്തഞ്ചും കുറുക്കിട്ടേക്കുന്നതിന് നാൽപ്പതും അങ്ങനെയാണ് അളവെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മോട്ടോർ വെച്ചേക്കുന്ന ആ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അളവ് നിശ്ചയിക്കാനായിട്ട്. ഞാനിവിടെ ഈ ഒരു അളവിലാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ഈ ഒരു ബാക്കി വന്ന റൂഫിംഗ് ഷീറ്റിൻ്റെ ആ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിലായിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നതിന് മുമ്പിട്ടായിട്ട് അങ്ങനെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പിടുത്തം കിട്ടാത്തതുകൊണ്ട് രണ്ട് ടീയും കൂടെ എടുത്തിട്ട് നമ്മൾ സെൻറ്ററിൽ കൂടി ഒരു പൈപ്പ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലേ നമ്മളുടെ ആ ഒരു സ്റ്റാൻഡിനൊരു പിടുത്തം വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഷീറ്റിട്ട് മറ സൈഡിൽ സ്ക്രൂ കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒലഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു പിടുത്തം കിട്ടാനായിട്ട് സെൻറ്ററിൽ രണ്ട് ടീ കൂടി ഇട്ടിട്ട് ഒരു പൈപ്പ് വെച്ചിട്ട് അത് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു മോട്ടറിൻ്റെ മുകളിൽ ഒരു പഴയ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടായിരുന്നു കവർ ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ അത് ആ മോട്ടോർ ഓണാക്കി കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഒരു എയർ പൈപ്പൊക്കെ ഹീറ്റ് ആവുന്ന സമയത്ത് ആ ഒരു പ്ലാസ്റ്റിക് ഉരുകി പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ആ പ്ലാസ്റ്റിക് ഷീറ്റ് മോട്ടറിൻ്റെ മുകളിൽ നിന്നും ഇളകി പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ മുക്കാലിഞ്ചിൻ്റെ ഡ്രൈവാൾ സ്ക്രൂ ആണ് എടുത്തേക്കുന്നത്. അത് സ്ക്രൂ ജസ്റ്റ് ഇതിലേക്കൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിവിടെ ടൈറ്റർ ഉണ്ടായതുകൊണ്ട് ടൈറ്ററാണ് ഉപയോഗിച്ചേക്കുന്നത്. ഞാനിവിടെ സൈഡ് കവർ ചെയ്യാനായിട്ട് നമ്മൾ റൂമൊക്കെ സീൽ ചെയ്യുന്ന ആ ഒരു ഷീറ്റിൻ്റെ ബാക്കി വന്ന പീസാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കൈവശം ഇതില്ലെന്നുണ്ടെങ്കിൽ പഴയ ഫൈബറിൻ്റെ ഷീറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ടിൻ ഷീറ്റോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു എയർ പൈപ്പ് വരുന്ന ഭാഗത്ത് നമുക്ക് ആ ഷീറ്റ് മറയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു ഷീറ്റ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം സൈഡ് മറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇത്തരത്തിൽ നമുക്കിത് കണക്ട് ചെയ്തിട്ട് തന്നെ ഈ ഒരു ഷീറ്റ് നമുക്ക് അതിനകത്തേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഷീറ്റിൻ്റെ മേക്കിംഗ് ഉള്ളത്. നമുക്കത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ആ ഒരു ഹൈറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു സൈഡ് കൂടി നമ്മൾ മറച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു മൂന്ന് സൈഡും ഇത്തരത്തിൽ മറച്ചെടുത്തിട്ടുണ്ട്. സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മുകൾ വശവും സൈഡ് ഒരു സൈഡ് ഫ്രണ്ട് സൈഡും കൂടിയേ മറയ്ക്കാനുള്ളൂ. അതുപോലെ നമ്മൾ ആ ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന ഭാഗത്തൊരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടപ്പ് നമുക്ക് ഓയിൽ ഒഴിക്കുന്ന ഭാഗത്തൊക്കെ ഇത്തരത്തിൽ പൊക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മോട്ടറിനകത്ത് എന്തെങ്കിലും സർവീസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതേപോലെ അടപ്പെടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു അടപ്പുണ്ടാക്കി കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആ മോട്ടറിലേക്ക് വെള്ളം തെറിച്ച് കയറാതെയൊക്കെ വളരെ സേഫായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ പുറത്തുനിന്നുള്ള പൊടിയും കാര്യങ്ങളും ഒന്നും അകത്തേക്ക് കയറത്തുമില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള എയറൊക്കെ തന്നെ മോട്ടോർ വലിച്ച് കിണറ്റിൽ കിണറിലേക്ക് തന്നെ പോയിക്കോളും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മൂന്ന് സൈഡ് മറച്ചെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പ് വശം കൂടി നമ്മൾ ഇത്തരത്തിലൊന്ന് മറച്ചെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്തെടുത്തേക്കോ ടൈറ്റർ വെച്ചിട്ട് ടൈറ്റ് ചെയ്തെടുത്തേക്കുവാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ടൈറ്റർ ഉണ്ടായതുകൊണ്ടാണ് ടൈറ്റർ വെച്ചിട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിത് ഇത്തരത്തിലൊന്ന് വെച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡ് കൂടി ഒന്ന് മറച്ചെടുക്കണം. അത് അവിടെ ആ ഒരു എയർ പൈപ്പ് ഇരിക്കുന്നത് കുറച്ച് തടസ്സമാണ്. അപ്പോൾ അവിടെ ഒരു കട്ടിങ് പോലെ താഴെ വരെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് തിരിച്ച് മുകളിലേക്ക് ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഫാൻ വരുന്ന ഭാഗത്ത് നമ്മൾ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം മോട്ടോർ ഓണാവുന്ന സമയത്ത് ഉള്ളിലേക്ക് എയർ കാറ്റ് മോട്ടോർ തണുക്കാനായിട്ടുള്ള ആ ഒരു ഫാൻ വരുന്ന ഭാഗമൊക്കെ നമ്മൾ കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. മോട്ടറിന് എയർ വലിച്ചെടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഹൈറ്റ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡ് കൂടി ഒന്ന് മറച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പൈപ്പ് വരുന്ന ഭാഗത്തൊരു കട്ടിങ് കൊടുത്തിട്ടേ നമുക്ക് മറച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മുകളിൽ നിന്നൊരു പീസ് ഇത്തരത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. കാരണം ആ പൈപ്പ് മുകളിലെ മുകളിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ ആ ഒരു പൈപ്പിലേക്ക് ടച്ച് ആവാത്ത രീതിയിലാണ് നമ്മൾ ആ ഒരു കട്ടിങ് അത്രയും ഭാഗത്ത് കൊടുത്തേക്കുന്നത്. ഇനി താഴെ ഒരു പീസ് വെച്ച് അടിക്കുമ്പോഴും അവിടെ ആ ഒരു കട്ടിങ് കൊടുത്തിട്ട് വേണം നമുക്ക് അവിടെ ഒരു പീസ് കൂടി വെച്ച് അടിക്കാൻ. അപ്പോൾ ഇത് പീസൊക്കെ വെച്ച് അടിക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാത്ത ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഓരോന്നും ചെയ്തതിന് ശേഷം വീഡിയോ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു താഴെയുള്ള ഭാഗം കൂടി നമ്മൾ ഇത്തരത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അവിടെ വെച്ച് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്രൂ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു ഷീറ്റ് തങ്ങളിൽ കണക്ട് ചെയ്ത് അടിക്കുന്നതുകൊണ്ട് അതവിടെ സെറ്റായിട്ട് തന്നെ ഇരുന്നോളും, ഇളകി പോകത്തൊന്നുമില്ല. കണക്ട് ചെയ്ത് അടിക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ അതവിടെ ഇരിക്കുന്നുണ്ട്, ഇളവത്തൊന്നുമില്ല. ഇനി നമുക്കിത് നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലയിടത്തും ഇത്തരത്തിലുള്ള മോട്ടോർ സർവീസ് ചെയ്യാനായിട്ട് ചെന്നിട്ടുണ്ട്. അതായത് ഓയിൽ മാറ്റി കൊടുക്കാനോ അങ്ങനെയുള്ള പല സർവീസിനായിട്ട് നമ്മൾ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോട്ടോർ വെച്ചേക്കുന്ന സ്പേസ് വളരെ വൃത്തിഹീനമായിട്ടുള്ളൊരു സ്പേസിലായിരിക്കും മോട്ടോർ വെച്ചേക്കുന്നത്. കാരണം അവിടെ മൊത്തം ഓയിലും അതുപോലെ എലിശല്യമുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എലി കൊണ്ടുവെക്കുന്ന വേസ്റ്റും അതുപോലെ എലിയുടെ കാഷ്ടവും കാര്യങ്ങളൊക്കെ വീണിട്ട് വളരെ വൃത്തിഹീനമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ ഒരു മോട്ടർ എയർ വലിച്ചെടുത്തിട്ട് എയർ കിണറ്റിലേക്ക് പോയിട്ടാണ് എയറിൻ്റെ ആ ഒരു ബലത്തിലാണ് വെള്ളം മുകളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു മോട്ടോർ വലിച്ചെടുക്കുന്ന എയർ വെള്ളവുമായിട്ട് മിക്സ് ആവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലുള്ള എയറാണ് കിണറ്റിലേക്ക് ചെല്ലുന്ന ചെല്ലുന്നതുണ്ടെങ്കിൽ അതെന്തായാലും ഒരു ആരോഗ്യ പ്രശ്നത്തിനൊരു പ്രശ്നത്തിനൊരു കാരണമാകും. അപ്പോൾ ഒരു കാരണവശാലും ഈ മോട്ടോർ ഇരിക്കുന്ന ഭാഗം വൃത്തിയില്ലാതെ സൂക്ഷിക്കുകയോ ചെയ്യരുത്. ഞാനിവിടെ മോട്ടറിന് അടപ്പിട്ടിട്ടില്ലെങ്കിൽ ഇവിടെ വൃത്തിയായിട്ട് തന്നെയാണ് വെച്ചിരുന്നത്. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിട്ട് അടച്ച് വെച്ചേക്കുമായിരുന്നു മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെ ഓയിലോ അങ്ങനെയുള്ള വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നിരുന്നാലും നമ്മൾ ഇത്തരത്തിലൊരു പി വി സിയുടെ ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മളൊരു അടപ്പുണ്ടാക്കി ഇടുകയാണ്. അപ്പോൾ ഇത് ഈ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത്തരത്തിൽ മോട്ടോർ വെക്കുന്ന ഇടം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഉൾവശം ഇതാണ്. വളരെ സിമ്പിളാണ്. നമുക്കിതൊരു ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ രണ്ട് മൂന്ന് കഷ്ണം പി വി സി പൈപ്പും ഒരു രണ്ടോ മൂന്നോ മീറ്റർ നാലോ metre P V C pipe മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു ഷോർട്ട് ബെൻഡോ അല്ലെന്നുണ്ടെങ്കിൽ എൽബോയോ ഇതുപോലെ രണ്ട് ടീയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത്തരത്തിലൊരു അടപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ സൈഡ് മറയ്ക്കാനായിട്ട് പഴയ ടിൻ ഷീറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഫൈബറിൻ്റെ ഷീറ്റോ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവാത്ത ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഇതിൻ്റെ സൈഡ് മറച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.